പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഡെൻഡ്രോബിയം ഓർക്കിഡിനെ കുറിച്ചുള്ളതാണ്. കുറേ നാളായി തുടങ്ങിയ കുറച്ച് മെയിൻ്റെനൻസ് വർക്കും പെയിൻറ്റിങ്ങും ഒക്കെ കാരണം എൻ്റെ Dendrobium orchid കുറേ നഷ്ടപ്പെട്ടു. പിന്നെ ഉണ്ടായിരുന്ന പല വഴി കിടന്ന ഡെൻഡ്രോബിയം ഓർക്കിഡൊക്കെ കുറേശ്ശെ റീപോർട്ട് ചെയ്ത് തിരിച്ച് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണിത്. കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്നത് കാരണം മഴ സമയത്ത് ഒച്ച് കയറിയും നഷ്ടപ്പെട്ടു. ഒരു പരിചരണവും വേണ്ടാത്ത ഒരു ഓർക്കിഡാണ് ഈ ഡെൻഡ്രോബിയം. അത്യാവശ്യം 3 മണിക്കൂറെങ്കിലും വെയിൽ കിട്ടുന്ന രീതിയിലായിരിക്കണം ഡെൻഡ്രോബിയം പ്ലാന്റ് ചെയ്യേണ്ടത്. ഇതിന് പോട്ടിംഗ് മിക്സായി കരിയും തൊണ്ടിൻ കഷ്ണവും ഓട്ടിൻ കഷ്ണമോ അല്ലെങ്കിൽ ഇഷ്ടിക കഷ്ണമോ മതിയാകും. ഇതൊക്കെ അതിൻ്റെ വേര് കയറി പറ്റിപ്പിടിച്ച് അവിടെ ഉറച്ച് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. ഇതൊക്കെ പൂവ് വന്നുപോയ തണ്ടുകൾ മുറിച്ചു മാറ്റി കൊടുക്കുകയാണ്. ഇങ്ങനെ മുറിച്ചു മാറ്റുമ്പോൾ അതിൻ്റെ തൊട്ട് താഴത്ത് തന്നെ പുതിയ തൈകൾ വരും. ഒരു തവണ പൂത്താൽ ഒരു 2-3 മാസത്തോളം ആ പൂവ് കൊഴിയാതെ തന്നെ അതിൽ തന്നെ നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. തടിയിൽ വെച്ചാണ് പിടിപ്പിക്കുന്നതെങ്കിൽ നെറ്റ് വെച്ച് കെട്ടി ആണിയടിച്ച് ഉറപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പോട്ടിംഗ് മിക്സിൻ്റെ ആവശ്യമില്ല. ഇത് നന്നായി പൂക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത്, പോട്ടിൽ വെച്ചിരിക്കുന്നതിന് കുറച്ച് ചാണകപ്പൊടി വിതറി കൊടുക്കും. അതുകൂടാതെ 2-3 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഡൈലൂട്ട് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിലൊഴിച്ചു കൊടുക്കും.
തടിയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതിനൊക്കെ കഞ്ഞിവെള്ളത്തിൽ ഉള്ളിത്തൊലിയും പഴത്തൊലിയും ഇട്ട് അലിയിച്ച് അരിച്ചെടുത്ത് ഡൈല്യൂട്ട് ചെയ്ത് അതും സ്പ്രേ ചെയ്ത് കൊടുക്കും. ഉപ്പിടാത്ത ഇറച്ചി കഴുകുന്ന വെള്ളവും മീൻ കഴുകുന്ന വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുക്കും. ഇത് വള്ളത്തിൻ്റെ ഷേപ്പിലുള്ള ഒരു ഹാങ്ങിങ് പോട്ടിൽ തിങ്ങി നിറഞ്ഞ് വേരൊക്കെ പുറത്ത് ചാടി കിടക്കുന്ന ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. അതിനെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് പോട്ട് റീപെയിൻറ്റ് ചെയ്തെടുക്കാം. ഇത് വൈറ്റ് കളറിലുള്ള ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. ഇതിൽ കൂടുതൽ Dendrobium orchid തൈകൾ ഉണ്ടായതിനാലും അതിൻ്റെ വെയിറ്റ് കാരണം താഴേക്ക് ചരിഞ്ഞു പോകുന്നതും കാരണം ഇതിനെ ഇനി സെപ്പറേറ്റ് ചെയ്യാതെ ഹാങ്ങിങ് ചെയ്തിടാൻ പറ്റുകയില്ല. വേരോടുകൂടിയ പുതിയ തൈകൾ ഇതിൽ നിന്നും സെപ്പറേറ്റ് ചെയ്തെടുത്ത് നമുക്ക് പുതിയ പോട്ടിലേക്ക് റീപോട്ട് ചെയ്ത് കൊടുക്കാം. വെയിറ്റ് കാരണം ഇതിവിടം വെച്ച് ഒടിഞ്ഞു പോയതാണ്, അവിടം വെച്ച് കട്ട് ചെയ്തെടുക്കാം. പുതിയൊരു ബ്ലേഡ് വെച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ആ വേരുള്ള ഭാഗം മാത്രം അടർത്തിയെടുത്ത് വേറെ റീപുട്ട് ചെയ്യാം. വായുസഞ്ചാരം കിട്ടാൻ ഇതുപോലത്തെ പോട്ടാണ് നല്ലത്. ഇതിലേക്ക് തൊണ്ടിൻ കഷ്ണവും കരിയും ഓട്ടിൻ കഷ്ണവും നിറച്ചു കൊടുക്കാം.
ബാക്കി കൂട്ടി അടർത്തിയെടുത്ത് പല പോട്ടുകളിലായി റീപോട്ട് ചെയ്ത് കൊടുക്കാം. പൂവുള്ള വലിയ ഓർക്കിഡ് വലിയ പോട്ടിലേക്ക് തന്നെ റീപോട്ട് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ അത് ചരിഞ്ഞ് ചരിഞ്ഞ് താഴേക്ക് പോകും. ഇത് അടർത്തിയെടുത്തിട്ട് അതിൻ്റെ വേര് സാഫ് കലക്കിയ വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് വേണം റീപോട്ട് ചെയ്യാൻ. മുറിവുള്ള ഭാഗത്ത് കറുവപ്പട്ട പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ പോട്ട് തേച്ച് മിനുക്കിയെടുത്ത് റീപെയിൻറ്റ് ചെയ്ത് നമുക്ക് റീപോട്ട് ചെയ്യാം. അങ്ങനെ റീപെയിൻറ്റ് ചെയ്ത് പുതിയ പ്ലാന്റും നട്ട് ഹാങ്ങിങ് ചെയ്തു. വലിയ പ്ലാന്റ് വലിയ പോട്ടിൽ തന്നെ റീപോട്ട് ചെയ്തു.
വെയിൽ കിട്ടുന്ന ഭാഗമായതുകൊണ്ട് തെങ്ങിലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വേരൊക്കെ ചിലന്തി വല പോലെ തെങ്ങിൽ പറ്റി പിടിച്ച് ഇരിപ്പുണ്ട്. ഇനി തടിയിൽ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് ഒരു PVC പൈപ്പിനകത്തേക്ക് ഇറക്കി വെച്ചിട്ട് അതൊരു ബക്കറ്റിൽ സിമൻ്റിട്ട് ഉറപ്പിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതൊരു വർഷത്തിൽ കൂടുതൽ ആയി കാണും ഈ തടിയിൽ വെച്ച് പിടിപ്പിച്ചിട്ട്. വേരൊക്കെ തടിയിൽ നന്നായി പറ്റിപ്പിടിച്ചിരിക്കുകയാണ്. നിറയെ പൂക്കുകയും ചെയ്തിരുന്നു. തണലത്തിരുന്നത് കാരണം ഇപ്പോൾ വെയിലത്തേക്ക് മാറ്റി വെച്ചു കൊടുത്തു. ഇത് കാലപ്പഴക്കം വരുമ്പോൾ തടി ഉറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിനാൽ ഒരു PVC പൈപ്പിലേക്ക് തടിയുടെ ചുവട് ഭാഗം ഇറക്കി വെച്ചു. എന്നിട്ട് ഒരു ബക്കറ്റിൽ പൈപ്പ് വെച്ച് കല്ലിട്ട് ഉറപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ സിമൻറ്റും മണലും കൂടി കുഴച്ച് ഉറപ്പിച്ചു കൊടുത്തു. ഇനി ഫിറ്റായിരിക്കുന്ന കാരണം നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റിക്കൊണ്ടു പോകാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ, ബൈ.